എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരിൻ്റെ ഏറ്റവും വലിയ ശാപങ്ങളിൽ ഒന്ന് ഗുരുവായൂർ എന്ന ദേശീയ തീർത്ഥാടന കേന്ദ്രം ഒരുപാട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാലും കുരുക്കുകളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപാണ്. ഇത് കുറേ കാലങ്ങളായി നമ്മൾ ചാനലിലൂടെ പറയുന്നതാണ്. പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ലെങ്കിലും കുറേ ഭക്തജനങ്ങളെങ്കിലും കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. എന്തായാലും അത്തരമൊരു കുരുക്കിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ, അതായത് ഇന്ന് ശനിയാഴ്ച അല്പസമയം മുമ്പെടുത്ത വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിലെ ഈ ഗതാഗത കുരുക്ക് നിങ്ങൾ നോക്കുക. ഇവിടെ കാലങ്ങളായി ഇത് വാർത്ത കൊടുത്തിട്ടും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. പല സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന പല തരത്തിലുള്ള ജനങ്ങൾ സഞ്ചരിക്കുന്ന, പാസ് ചെയ്തു പോകുന്ന ഒരു സ്ഥലമാണ് ഗുരുവായൂർ പടിഞ്ഞാറേ കിഴക്കേ നടകൾ. എന്നിട്ടും ഒരു മാറ്റവുമില്ലാതെ ഈ നിമിഷം നടക്കുന്ന ഏറ്റവും പുതിയ കുരുക്ക്, ഏറ്റവും വലിയ ഗതാഗത കുരുക്ക്, മിനിറ്റുകളോളമായി കിടക്കേണ്ടി വരുന്ന വാഹനങ്ങൾ, ചിലപ്പോൾ മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്ക്, എന്നാണ് ഇതിന് മാറ്റം കൊണ്ടുവരാൻ കഴിയുക? എന്തുകൊണ്ടാണ് ഇവിടുത്തെ ആളുകൾ, ജനപ്രതിനിധികൾ, അതുപോലെ ഉദ്യോഗസ്ഥർ ജനങ്ങൾക്ക് വേണ്ടി ഒരു സിസ്റ്റം കൊണ്ടുവരാൻ കഴിയാത്തത്? അതാണ് ഇപ്പോഴും ഞങ്ങൾ ചോദിക്കുന്നത്. എത്ര കാലമായാലും ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം മാറ്റി ഒരു ത്രൂ ആയി ഒരു വളരെ സുഗമമായ ഒരു കാര്യം ഇവിടെ കൊണ്ടുവരാൻ, ഒരു നല്ലൊരു ട്രാഫിക് പ്രശ്നങ്ങളൊന്നുമില്ല നല്ലൊരു സിസ്റ്റം ഇവിടെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെയാണ് ജനങ്ങൾ ചിന്തിക്കേണ്ടത്. നമുക്ക് വേണ്ടി ഇവിടെ ആരും പ്രവർത്തിക്കുന്നില്ല. പ്രവർത്തിക്കുന്നുണ്ട് എന്ന മിഥ്യാധാരണ, എന്ന വളരെ ഫേക്കായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ നടത്തുന്നു എന്നുള്ളതല്ലാതെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഗതാഗത കുരുക്കുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒറ്റ കാര്യം മാത്രം ചെയ്യാം, നമുക്ക് കൂട്ടത്തോടെ പ്രതികരിക്കാം. അതല്ലെങ്കിൽ നമുക്ക് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ബന്ധപ്പെട്ട ആളുകളോട് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരോട് നേരിട്ട് ചോദിക്കാം. അതുമല്ലെങ്കിൽ നമുക്ക് സമരപരിപാടികളുമായി ജനങ്ങൾ ഒറ്റക്കെട്ടായി രാഷ്ട്രീയ ഭേദമന്യേ ഇറങ്ങേണ്ടി വരും. അല്ലാതെ ഇതിനൊന്നും പരിഹാരമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. വർഷങ്ങളായി എൽ ഡി എഫ് ഭരിക്കുന്ന മണ്ഡലമായിട്ട് പോലും ഈ സർക്കാർ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് വീര വീരവാദങ്ങൾ മുഴക്കുമ്പോഴും ഇവിടെ നടക്കുന്ന യഥാർത്ഥ സ്ഥിതിയാണിത്. ഇതാരാണ് ശരിയാക്കേണ്ടത്? നമ്മൾ ജനങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടാണോ ശരിയാക്കേണ്ടത്? അല്ല, ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട ഭരിക്കുന്നവരും ശരിയാക്കേണ്ട കാര്യമാണ്. ബദൽ സംവിധാനങ്ങൾ കൊണ്ടുവരണം, അതിനായി വികസനങ്ങൾ നടപ്പാക്കണം, റോഡ് വികസിക്കണം. എന്തേ ചെയ്യുന്നില്ല? അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാത്തവരെ ജനങ്ങളും തിരിച്ച് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വോട്ട് ചെയ്യാതിരിക്കുക, നിങ്ങൾ വോട്ട് ചെയ്യാതെ തന്നെ പ്രതിഷേധിക്കുക. ഇലക്ഷൻ വരാൻ പോവുകയാണ്, നിങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പല വാഗ്ദാനങ്ങളുമായി വീണ്ടും അവർ വരും. നിങ്ങൾ നിങ്ങളുടെ നിലപാട് വ്യക്തമാക്കുക. അങ്ങനെയെങ്കിൽ നമുക്ക് കൃത്യമായ റോഡും കൃത്യമായ സംവിധാനങ്ങളും ഉണ്ടാകും. ഓക്കെ, ഷെയർ ചെയ്യുക. Thank you.